എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷനിൽ വീണ്ടും സന്തോഷ വാർത്ത വരുന്നു. ഒരു വർഷത്തിനിടെ സഹകരണ ബാങ്കുകളിൽ നിന്നും മൂന്നാമതും വായ്പയെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ നൽകാൻ ഇത്തവണ രണ്ടായിരം കോടി രൂപ കടമെടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യം രൂപീകരിച്ചാണ് രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷനു വേണ്ടി സർക്കാർ രൂപീകരിച്ച സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനിയാണ് വായ്പ സ്വീകരിക്കുക. അതേസമയം ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതീക്ഷക്കൊത്ത് ഇത്രയും കോടി രൂപ സമാഹരിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും ധനവകുപ്പിനുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടക്കാത്തതും രണ്ടാമത് ലക്ഷ്യമിട്ട അത്രയും തുക വായ്പ ലഭിക്കാത്തതുമാണ് സർക്കാരിന്റെ ആശങ്കയ്ക്ക് കാരണം. ഇത് മൂന്നാം തവണയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും സർക്കാർ വായ്പ സ്വീകരിക്കുന്നത്. ഇതിനു മുമ്പ് വാങ്ങിയ നാലായിരം കോടി രൂപയിലേറെ സഹകരണ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിയിലാണ് വായ്പ എടുക്കുന്നത് എങ്കിലും കാലാവധി പൂർത്തിയാക്കിയ വായ്പകൾ ഇതുവരെ തിരിച്ചടച്ചില്ല. പകരം പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യം രണ്ടായിരം കോടി രൂപയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും പിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്താനായില്ല. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്ക് ശേഷവും തിരിച്ച് ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിനും സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിച്ചു. ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി ഇരുപത്തിനാലായിരം കോടി രൂപയോളം പുതിയ നിക്ഷേപമായി വന്നിട്ടുണ്ട്. ഇതിലാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ. അതുകൊണ്ടാണ് രണ്ടാം തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ല എങ്കിലും മൂന്നാം തവണ വീണ്ടും നീക്കം നടക്കുന്നത്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായി ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശ നിരക്കിലാണ് ഈ രണ്ടായിരം കോടി രൂപ സമാഹരിക്കുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജറായ ബാങ്കും കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുക. ഈ ഒരു തുക സർക്കാരിന്റെ കയ്യിൽ എത്തിയാൽ ഉടനെ തന്നെ അടുത്ത ഗഡു പെൻഷൻ വിതരണം നടത്തും. ഇപ്പോൾ ഏപ്രിൽ മാസത്തേതടക്കം അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. നിലവിലെ വിതരണം ചെയ്യുന്നത് കൂടാതെ അതിൽ മുമ്പുള്ള നാല് മാസത്തെ കുടിശ്ശിക അവിടെ നിർത്തി ഇനി ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളതും. ഇപ്പോൾ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തിയാകുന്നതോടുകൂടി അടുത്ത ഒരു ആയിരത്തി അറുന്നൂറ് കൂടി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. എന്തായാലും ഈ മാസം അത് എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. കാരണം സഹകരണ ബാങ്കുകളിൽ നിന്നും നിക്ഷേപം വന്നതിന് ശേഷമേ ആ രണ്ടായിരം കോടി രൂപ Kerala social security pension limited എന്ന പെൻഷൻ കമ്പനിക്ക് ലഭിക്കുകയുള്ളൂ. അതിനുശേഷമേ ഉത്തരവ് വരികയും പെൻഷൻ വിതരണവും നടക്കുകയും ചെയ്യൂ.
അതുകൊണ്ട് തന്നെ ഈ മാസം അവസാനത്തിലോ അടുത്ത മാസം ആദ്യത്തിലോ ആയിട്ട് പെൻഷൻ വിതരണം ഇനിയും ഒരു ആയിരത്തി അറുന്നൂറ് കൂടി ഉണ്ടാകും. അതുകൂടി ലഭിക്കുകയാണ് എങ്കിൽ തുടർച്ചയായി നാല് മാസത്തെ പെൻഷൻ ആറായിരത്തി നാനൂറ് രൂപയാണ് ആളുകളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുന്നത്. റിസർവ് ബാങ്കിന്റെ മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുമതി ഇല്ലാതെ ഷിർപൂർ മർച്ചന്റൈസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയില്ല. ആർ ബി ഐ ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കിയതിനാൽ ബാങ്കിന് പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ ഉപഭോക്താക്കൾക്ക് പണം വിതരണം ചെയ്യാനോ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട് മുതലാണ് ഈ നിർദ്ദേശം ആർ ബി ഐ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുള്ളത്. അതേസമയം ആർ ബി ഐയുടെ ഈ നടപടി ബാങ്കിംഗ് ലൈസൻസ് റദ്ദാക്കലല്ല, പകരം ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുവരെ നിയന്ത്രണങ്ങളോടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ ആർ ബി ഐ ഏറ്റെടുത്തതാണ് എന്നാണ് ഇത് സംബന്ധിച്ച് ആർ ബി ഐ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിൽ പറയുന്നത്. നിലവിൽ ഉപഭോക്താക്കളുടെ സേവിങ്സ് അക്കൗണ്ടുകളിലോ കറന്റ് അക്കൗണ്ടുകളിലോ മറ്റേതെങ്കിലും അക്കൗണ്ടുകളിലോ ഉള്ള മൊത്തം ബാലൻസിൽ നിന്നും ഒരു തുക പോലും പിൻവലിക്കാൻ അനുവദിക്കില്ല. എന്നാൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമാക്കി ഡെപ്പോസിറ്റുകളിൽ നിന്നും വായ്പ എടുക്കാൻ അനുവദിക്കും. യോഗ്യരായ നിക്ഷേപകർക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷനിൽ നിന്നും നിക്ഷേപങ്ങളുടെ പണയ പരിധിയായ അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപക ഇൻഷുറൻസ് ക്ലെയിം സ്വീകരിക്കുന്നതിനും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഷിർപൂർ മർച്ചന്റ്സ് കോപ്പറേറ്റീവ് ബാങ്കിൻ ഉപഭോക്താക്കൾക്കാണ് ഈ ഒരു പ്രശ്നം നേരിട്ടിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ മരുന്ന് പരിശോധനാ ലബോറട്ടറിയിൽ നടത്തിയ ഗുണനിലവാര പരിശോധനകളിൽ രാജസ്ഥാനിലെ Rajasthan Herbal International Private Limited എന്ന സ്ഥാപനത്തിന്റെ വിവിധ ബാച്ചുകളിലെ ആയുർവേദ മരുന്നുകൾ ഗുണനിലവാരം ഇല്ലാത്തതായി കണ്ടെത്തി. ഈ ഔഷധങ്ങളുടെ വിതരണവും വിൽപ്പനയും നടത്തരുത് എന്നും ആയുർവേദ ഡ്രഗ് കൺട്രോൾ വിഭാഗം അറിയിച്ചു. മരുന്നുകളുടെ സ്റ്റോക്ക് കൈവശമുള്ള വ്യാപാരികളും ആശുപത്രികളും തിരികെ വിതരണക്കാരന് നൽകി വിശദാംശങ്ങൾ ബന്ധപ്പെട്ട ജില്ലാ ആയുർവേദ ഡ്രഗ് കൺട്രോൾ ഇൻസ്പെക്ടറെ അറിയിക്കണം. മരുന്നുകളുടെ പേരും വിവരവുമാണ് ഇനി പറയുന്നത്. Pain Nirman Churna batch number P N F ഇരുന്നൂറ്റി പത്ത് അൻപത്തി ഏഴ്, batch number P N K ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത്, Doctor Relax capsule batch number D R G ഇരുന്നൂറ്റി പത്ത് പത്തൊൻപത്, ഡി ആർ കെ ഇരുന്നൂറ്റി പത്ത് മുപ്പത്, Modern Forever batch number M C E ഇരുന്നൂറ്റി പത്ത് പൂജ്യം മൂന്ന്, Doctor Relax oil batch number D O D ഇരുന്നൂറ്റി പത്ത് പൂജ്യം നാല്, രാമ ബ്യൂട്ടി ചൂർണ batch number D B H ഇരുന്നൂറ്റി പത്ത് പതിനേഴ്, അസ്തലസ് capsule batch number A L K ഇരുന്നൂറ്റി പത്ത് പൂജ്യം നാല് എന്നീ മരുന്നുകളാണ് നിരോധിച്ചിട്ടുള്ളത്. ഈ മരുന്നുകൾ വാങ്ങിയിട്ടുള്ള ആളുകൾ കയ്യിലുണ്ട് എങ്കിൽ അവ ഉപയോഗിക്കരുത്. ഇംഗ്ലീഷ് മരുന്നുകളല്ല, ആയുർവേദ മരുന്നുകളാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആരോഗ്യകരമായ പാനീയം അതായത് ഹെൽത്ത് ഡ്രിങ്ക് എന്ന വിഭാഗത്തിൽ നിന്നും ബോൺവിറ്റയെ ഒഴിവാക്കണം എന്ന് ഇ കൊമേഴ്സ് കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ബോൺവിറ്റയെ പോലുള്ള മറ്റു പ്രമുഖ ബ്രാൻഡുകൾക്കും വലിയ തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. ബോൺവിറ്റയിൽ അളവിൽ കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. എഫ് എസ് എസ് ആക്ട് രണ്ടായിരത്തി ആറ് പ്രകാരം നിർവചിച്ചിട്ടുള്ള ആരോഗ്യ പാനീയങ്ങൾ ഇല്ല എന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ പറയുന്നത്. ഇതിനു ശേഷമാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് അനുസരിച്ച് ഹെൽത്ത് ഡ്രിങ്കുകൾ വെറും ഫ്ലേവർ ചെയ്ത ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള പാനീയങ്ങൾ മാത്രമാണ്.
നിയമങ്ങൾ
തെറ്റായ പദങ്ങൾ ഉപയോഗിക്കുന്നത് ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കും എന്നും അതുകൊണ്ട് തന്നെ ഈ പരസ്യങ്ങൾ വെബ്സൈറ്റുകളിൽ നിന്നും നീക്കം ചെയ്യുകയോ തിരുത്തുകയോ ചെയ്യണം എന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഉപഭോക്താവിനെ
എല്ലാ സ്കൂളുകളിലും കളിസ്ഥലം നിർബന്ധമാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് കളിസ്ഥലങ്ങൾ ഇല്ലാത്ത സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി.
ശക്തമായ ഇത്തരം.
ഇത്തരം സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സ്കൂളുകളിലെ കളിസ്ഥലങ്ങൾ ഏത് അളവിൽ വേണം എന്നുള്ളതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ ഉടൻ പുറത്തിറക്കണം എന്നും കോടതി ആവശ്യപ്പെട്ടു. കളിസ്ഥലങ്ങളിൽ ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും സർക്കാർ വ്യക്തമാക്കണം. നാലു മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും വേനൽ മഴ മെച്ചപ്പെട്ടു. പല ജില്ലകളിലും നന്നായി തന്നെ വേനൽ മഴ പെയ്തിട്ടുണ്ട്. വേനൽ മഴ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. വരും ദിവസങ്ങളിലും മഴ ഉണ്ടാകും എന്നാണ് മുന്നറിയിപ്പ് ഉള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.